ഹായ്, ഞാനിന്നേ മധ്യകാല ഇന്ത്യയിൽ നിന്ന് ഒരു ചോദ്യം തരാം. നമ്മുടെ പി എസ് സിയുടെ പുതിയ ചോദ്യം ചോദിക്കൽ രീതിയിലുള്ള ഒരു ചോദ്യം. ഇതാണ് ചോദ്യം. ചുവടെ കൊടുക്കുന്ന പ്രസ്താവനകളുടെ അടിസ്ഥാനത്തിൽ മധ്യകാല ഇന്ത്യ ഭരിച്ച പ്രശസ്തനായ ഈ ചക്രവർത്തി ആര് എന്ന് കണ്ടെത്തുക. അപ്പം ഞാൻ ആ ചക്രവർത്തിയെക്കുറിച്ച് പറയാം. ലാക്ബക്ഷ് എന്നറിയപ്പെട്ടിരുന്ന ഡൽഹി സുൽത്താൻ. ലാക്ബക്ഷ് എന്നറിയപ്പെട്ടിരുന്ന ഡൽഹി സുൽത്താൻ. കുവത്ത് ഉൽ ഇസ്ലാം മോസ്ക് പണികഴിപ്പിച്ച മുസ്ലിം ഭരണാധികാരി. അതായത് ഇന്ത്യയിൽ ഇസ്ലാമിക രീതിയിൽ പണികഴിപ്പിച്ച ആദ്യ മന്ദിരമാണ് കുവത്തുൽ ഇസ്ലാം മോസ്ക്. അപ്പൊ അത് പണികഴിപ്പിച്ച ഭരണാധികാരി. കുത്തബ് മീനാറിന്റെ പണി ആരംഭിച്ച ഭരണാധികാരി. പോളോ കളിക്കിടയിൽ കുതിരപ്പുറത്ത് നിന്ന് വീണ് മരണമടഞ്ഞ ഭരണാധികാരി. ഇതാരാണ് എന്നാണ് എന്റെ ചോദ്യം. അപ്പൊ എന്തൊക്കെയാ ഞാൻ പറഞ്ഞേ? സുൽത്താനെ കുറിച്ച് പറഞ്ഞ കാര്യങ്ങൾ, ലാക്ബക്ഷ് എന്നറിയപ്പെട്ടിരുന്ന ഡൽഹി സുൽത്താൻ. പിന്നെന്ത് പറഞ്ഞു? കുവത്ത് ഉൽ ഇസ്ലാം മോസ്ക് പണികഴിപ്പിച്ച ഭരണാധികാരി. കുത്തബ് മീനാറിന്റെ പണി ആരംഭിച്ച ഭരണാധികാരി. പിന്നെയോ അദ്ദേഹം പോളോ കളിക്കിടയിൽ കുതിരപ്പുറത്ത് നിന്ന് വീണ് മരിക്കുകയായിരുന്നു. അപ്പോൾ ആരാണ് ഈ ഡൽഹി സുൽത്താൻ? അത് അടിമവംശത്തിന്റെ സ്ഥാപകൻ എന്നറിയപ്പെടുന്ന കുതുബ്ദീൻ ഐബക്കാണ്. അടിമവംശത്തിന്റെ സ്ഥാപകൻ എന്നറിയപ്പെടുന്ന ആരാണ്? കുതുബ്ദീൻ ഐബക്ക്. ആയിരത്തി ഇരുന്നൂറ്റി ആറിൽ അദ്ദേഹം അടിമവംശം സ്ഥാപിച്ചു. ഇദ്ദേഹം നമ്മുടെ മുഹമ്മദ് ഗോറിയുടെ അടിമയായിരുന്നു. അതുകൊണ്ടാണ് ഇദ്ദേഹം സ്ഥാപിച്ച വംശത്തിന് അടിമവംശം എന്ന് പറയുന്നത്. ഇൽബാരി തുർക്കി വംശം എന്നറിയപ്പെടുന്ന അടിമവംശമാണ്. ഇൽബാരി തുർക്കി വംശം എന്നറിയപ്പെടുന്നതും അടിമവംശമാണ്. ഗുലാം വംശം എന്നറിയപ്പെടുന്നതും അടിമവംശമാണ്. അപ്പൊ അടിമവംശത്തിലെ ആദ്യത്തെ ഭരണാധികാരിയാണ് ആരാണ്? കുതുബ്ദീൻ ഐബക്ക്. കുതുബ്ദീൻ ഐബക്ക്. അദ്ദേഹത്തെ എന്ത് വിളിച്ചു? ലാഖ് ബക്ഷ് എന്ന് വിളിച്ചു. ലക്ഷങ്ങൾ നൽകുന്നവൻ. അപ്പൊ ലക്ഷങ്ങൾ ദാനമായി നൽകുന്ന ആളായിരുന്നു കുതുബ്ദീൻ ഐബക്ക്. അതുകൊണ്ടാണ് അദ്ദേഹത്തിനെ ലാഖ് ബക്ഷ് എന്ന് വിളിച്ചത്. പിന്നെ അതുപോലെ ഈ അടിവംശത്തിലെ രാജാക്കന്മാരൊക്കെ തന്നെ മേമുലുക്ക് സുൽത്താൻമാരെന്ന് അറിയപ്പെട്ടു. അടിവംശത്തിലെ സുൽത്താൻമാർ അറിയപ്പെട്ട മറ്റൊരു പേരാണ് മേമുലുക്ക് സുൽത്താൻമാർ. അപ്പൊ അടിവംശത്തിന് തുടക്കം കുറിച്ച കാര്യങ്ങളൊക്കെ ആയി ആ ഒരു ചോദ്യത്തോടു കൂടി. ബാക്കി.